സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹ പൊന്മരമല്ലേ, ശാന്തി സമാധാനം നിറയും മൊഴി തേൻ മധുരം പോൽ തന്നവരല്ലേ. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹ പൊന്മരമല്ലേ, ശാന്തി സമാധാനം നിറയും മൊഴി തേൻ മധുരം പോൽ തന്നവരല്ലേ. ഈ പാട്ട് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മണ്ണാർക്കാട് പരിസരത്തുള്ള വളരെ പ്രസിദ്ധനായ ഒരു തങ്ങളെക്കുറിച്ചാണ്. ആ തങ്ങളെ വിമർശിക്കാനൊന്നും ഞാൻ ആളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തങ്ങൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയാണ് നമ്മയൊക്കെ ആകർഷിച്ചത്. ബാക്കി കാര്യങ്ങൾ മറ്റൊരു ഭാഗം. ഈ തങ്ങള് ഈ ഓൺലൈൻ മജ്ലിസിൽ സജീവമായി വളരെ മുന്നേറ്റം നടത്തുന്ന സമയത്ത് പലരും അദ്ദേഹത്തെ വിമർശിച്ചു. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് പലരോടും ചോദിച്ച് പഠിക്കാൻ ശ്രമിച്ചു. സത്യത്തിൽ തങ്ങൾ നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. അതൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു മോശവശം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചെറുപ്പത്തിൽ വളരെ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു വ്യക്തിക്ക് ഭാവിയിൽ നല്ല രൂപത്തിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊന്നും നിയമമില്ല. ചെറുപ്പത്തിൽ വേറെന്തെങ്കിലും ജോലി ചെയ്ത ഒരു വ്യക്തിക്ക് ഭാവിയിൽ ആത്മീയതയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, പറ്റില്ല എന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു പ്രഭാഷകനാവാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഇത് ഇദ്ദേഹത്തിന് എന്തോ ഒരു ഭാഗ്യം എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ മജ്ലിസുകളൊക്കെ വളരെ സജീവമായി ആളുകളൊക്കെ ഒരുപാട് ഒരുമിച്ച് കൂടുന്ന സാഹചര്യം ഉണ്ടായി. അതിനും നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ വിമർശിക്കുന്നതിലൊരു പ്രധാനപ്പെട്ട ഭാഗം തങ്ങളുടെ പല മജ്ലിസുകളിലും പല സംസാരങ്ങളിലും ആ ഒരു ലെവലിലേക്ക് എത്തുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടാവരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. മറ്റു ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ ഈ പാട്ട് പാടുന്നത് വേദിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പാടുകയാണ്. ആ പാടുമ്പോൾ ഇയാൾ തന്നെ പറയാണ്, ഇത് പാടുന്നത് ശരിയായിട്ടില്ല, ഒരു കാര്യം ചെയ്യ്, ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ ഈ പാട്ട് വെച്ച് കൊടുക്കുകയാണ്. അവിടെ നിഷ്കളങ്കത എന്ന് നമുക്ക് പറയാമെങ്കിലും അതാണ് ഒരു പ്രധാനപ്പെട്ട കുഴപ്പം. അതിന് എന്ത് വേണം? അത്തരം മജ്ലിസുകൾക്ക് നേതൃത്വം നൽകണമെങ്കിൽ അതിൻ്റെതായ കുറേ ഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. കുടുംബം വളരെ മഹത്വമാണ്, പവിത്രമാണ്, അവർക്കൊക്കെ അസറുകൾ ഉണ്ടാവും, അതിലൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വേദികളും മജ്ലിസുകളും പലപ്പോഴും ഇസ്ലാമിൻ്റെ ആത്മീയതയെ ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിലേക്ക് എത്തുകയാണ്.
അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. തങ്ങളല്ല ശ്രദ്ധിക്കേണ്ടത്. തങ്ങൾ അദ്ദേഹത്തിന്റെ വഴി നോക്കുന്നു, അദ്ദേഹത്തെ വിമർശിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് നടക്കുന്ന ആളുകൾ, ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ഒരു വേദിയിൽ ഒരു പ്രാർത്ഥനയിലൊക്കെ ഞാൻ കേട്ടു, എന്തോ ഈ ഓൺലൈനിൽ സ്ത്രീകളൊക്കെ നോക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ പ്രണയത്തിന്റെ വിഷയത്തിലേക്ക് ഇൻഡയറക്റ്റായി വന്നപ്പോഴൊക്കെ ഈ തങ്ങൾ പറയുന്നുണ്ട്, നമ്മളൊക്കെ ആര് നോക്കാനാണ്, നമുക്കൊക്കെ വയസ്സായില്ലേ. ഒരു ആത്മീയ മേഖലയിൽ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും വരേണ്ട സംസാരം അല്ല അത്. അത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാം എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ വിമർശിക്കുന്നത് ആരെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള ധാരാളം സദസ്സുകളും മജ്ലിസുകളും ഉണ്ട്. ഈ മജ്ലിസുകളെ പൂർണ്ണമായിട്ടും സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ സമൂഹത്തിന്റെ ഉന്നതരായ വ്യക്തിത്വങ്ങൾക്ക് കൃത്യമായ പങ്കുണ്ട്. തീർച്ചയാണ് ഞാനിപ്പോ ഈ പറഞ്ഞു തുടങ്ങിയ ആ തങ്ങൾ അദ്ദേഹത്തിന്റെ മജ്ലിസുമായിട്ട് വന്നപ്പോൾ ആ പ്രദേശത്തുള്ള ഈ സമൂഹത്തെ നേതൃത്വം നൽകുന്ന, സമുദായത്തിന് നേതൃത്വം നൽകുന്ന ഉന്നതരായ പണ്ഡിതരും സംഘടനാ നേതാക്കളും അവരെ സമൂഹത്തിലേക്ക് മുന്നിലേക്ക് അവരൊതുക്കിയാണ്. പിന്നെ അവർക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ ഇനി ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പാവപ്പെട്ട കൗമ് ജനങ്ങൾ അതിൻ്റെ മുന്നിലേക്ക് വിരൽ നിർത്തില്ല. ഏത് മജ്ലിസ് ആയിക്കോട്ടെ, ധാരാളം മജ്ലിസുകൾ നമ്മൾ മലയാളികൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ തുറന്നു പറയാം, ഈ സംഘടനകൾക്കൊക്കെ ഇവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു പൈസ കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ മറ്റൊന്നും നോക്കാതെ അവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരും, അവിടെ സജീവമാക്കുന്നില്ല. അപ്പൊ പാവപ്പെട്ട ആളുകളൊക്കെ ഈ ഉസ്താദൊക്കെ ആ വേദിയിലുണ്ടല്ലോ എന്ന് കരുതുമ്പോൾ സ്വാഭാവികമായിട്ടും അവരും രംഗപ്രവേശം ചെയ്യും. ഇവയെ നിയന്ത്രിക്കുന്നത് ആരാണ്? നിയന്ത്രിക്കേണ്ടത് ആരാണ്? അവരിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടുമെന്ന് കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന പണ്ഡിതന്മാർ, എനിക്കൊരു ദിവസത്തെ പ്രഭാഷണം കിട്ടുമെന്ന് കരുതിയിട്ട് ഇവയെക്കുറിച്ച് പഠിക്കാതെ അതിലേക്ക് രംഗം ചെയ്യുന്ന ആളുകളാണ് ഇവരെ നിയന്ത്രിക്കേണ്ടത്. അവരെയാണ് നിയന്ത്രിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആളുകൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് അവരുടെ ജീവിതം സ്റ്റൈലിഷ് ആക്കണമെങ്കിൽ ഇങ്ങനത്തെ മജ്ലിസുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ കാര്യങ്ങൾ നടക്കും. പക്ഷെ അവരെ പിന്തുണക്കുന്ന ആളുകൾ, ഇവരെ മാത്രമല്ല, നമ്മൾ ഭയപ്പെടേണ്ട മറ്റു പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. മറ്റു പല ആളുകളും എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് വ്യാജ ത്വരീക്കത്തുകൾ എന്ന പേരിൽ ആത്മീയ സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ത്വരീക്കത്തുകൾ എന്ന പേരിൽ ആത്മീയ സംഘങ്ങൾ ഇറങ്ങിയിട്ട് അവർ ഷെയ്ഖ്, മുരീദ്, ഇവർ ഈ രൂപത്തിലാണ്, ഞങ്ങൾ പറയുന്നത് പോലെയാണ് ജീവിക്കേണ്ടത്, ഇതാണ് റിയൽ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇസ്ലാമിൽ ഇല്ലാത്ത പല നിയമങ്ങളും, ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്നത് തെറ്റാണ്, വീട്ടിൽ പ്രസവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊലപാതകം വരെ നടന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഈ ത്വരീക്കത്തുകൾ, കള്ളക്കറാമത്ത് കഥകൾ. അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ഈ പറയപ്പെട്ട ത്വരീക്കത്തുകൾ ഇസ്ലാമിക വിരുദ്ധമാണ് എന്നല്ല.
ത്വരീഖത്ത് കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആത്മീയമായ വഴികളും അതിനുള്ള നേതൃത്വം നൽകുന്ന ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഞാൻ മനഃപൂർവ്വം വ്യാജം എന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ അടിയിൽ കമന്റ് വരും ആത്മീയതൊക്കെ വ്യാജമാണെന്ന്. അങ്ങനെയില്ല. കൃത്യമായ ഇസ്ലാമിൽ അതിൻ്റെതായ രൂപത്തിൽ പോകുന്ന ഷെയ്ഖന്മാരും മുരീദന്മാരും ഔലിയാക്കളും അവയെ നേതൃത്വം നൽകുന്ന ആ ഒരു സരണികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഞാൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്തിട്ട് ഇനി ഇതുപോലെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു, ആ കൂട്ടായ്മയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നു, അതങ്ങോട്ട് പ്രചരിപ്പിക്കുന്നു, അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മരണപ്പെട്ട ഒരു വലിയനെ കൂട്ടുപിടിക്കുന്നു, ആ വലിയൻ്റെ പേര് പോലും നശിപ്പിക്കേണ്ട രൂപത്തിൽ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഇപ്പൊ അടുത്ത കാലത്ത് കുറെ ആത്മീയ മജ്ലിസുകളും അതുപോലെ തന്നെ കുറെ ത്വരീഖത്തുകളും വന്നത് ഈ പറയപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ ഒക്കെ പേരിൽ. അവര് ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കാരണം ഈ സി എം വലിയുല്ലാഹിയുടെ പേരിലാണ് വിശ്വാസികൾക്ക് സങ്കടകരമാകുന്ന ചർച്ചകൾ വരുന്നത്.